അനുവദനീയമായതിലും കൂടുതൽ ഉയരത്തിൽ തടിലോഡുകൾ കയറ്റി വരുന്ന ലോറികൾ നിരന്തരമായി കേബിൾ കണക്ഷനുകളും വൈദ്യുതി ലൈനുകളും നശിപ്പിക്കുന്നതായി പരാതി. നിയമം കാറ്റിൽ പറത്തി ഓട്ടം നടത്തുന്ന ലോറികൾ മൂലം വൈദ്യുതി കമ്പികളും കേബിളുകളും പൊട്ടി താഴെ വീണ് ഇരുചക്ര വാഹന യാത്രക്കാരും വഴിയാത്രക്കാരും അപകടത്തിൽപ്പെടുന്നതും നിത്യകാഴ്ചയായി മാറുകയാണ്. സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി സിഒഎ കോതമംഗലം മേഖലാ ഭാരവാഹികളും.
തലക്കോട് മേഖലയിൽ മുള്ളരിങ്ങാട് ഭാഗത്തു നിന്നടക്കമെത്തുന്ന തടിലോറികൾ നിരന്തരം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പോലീസിലും മോട്ടോർ വാഹന വകുപ്പിലും പ്രദേശവാസികൾ നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകുന്നില്ല. അനുവദനീയമായതിലും ഉയരത്തിൽ ലോഡ് കയറ്റിയെത്തുന്ന ലോറികളാണ് നാശനഷ്ടങ്ങളുണ്ടാക്കുന്നത്. ഇത്തരത്തിൽ നിയമം കാറ്റിൽ പറത്തിയോടുന്ന തടിലോറികൾ മൂലം കേബിൾ കണക്ഷനുകളും വൈദ്യുതി ലൈനുകളും പൊട്ടി താഴെ വീണ് ഇരുചക്ര വാഹനയാത്രക്കാരും വഴിയാത്രക്കാരും അപകടത്തിൽപ്പെടുന്നതും നിത്യകാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം മുള്ളരിങ്ങാട് നിന്നും അമിത ലോഡ് കയറ്റിയെത്തിയ തടിലോറി ഒരു വീട്ടിലെ സർവീസ് വയർ ഉൾപ്പെടെ നശിപ്പിച്ചാണ് കടന്നുപോയത്.
നിരന്തരമായിട്ട് അമിത ലോഡ് കയറ്റിക്കൊണ്ട് ഈ വണ്ടികളിങ്ങനെ പോകുമ്പോൾ എപ്പോഴും ഈ സർവീസ് വയറും ഈ കേബിളും എല്ലാം വലിച്ചു പറിച്ചുകൊണ്ട് പോവുകയാണ്. ജനങ്ങൾക്ക് പൊതുവെ അതൊരു ബുദ്ധിമുട്ടാണ്.
നിരന്തരം മുള്ളരിങ്ങാട് ഭാഗത്തുനിന്ന് തന്നെ റബ്ബർ ലോഡ് കയറ്റി വരുന്ന ലോറി എന്ന് തന്നെ ഈ ഈ റൂട്ട് തന്നെ എന്നെല്ലാം ഈ സർവീസ് വയർ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ പൊട്ടിച്ചാണ് അവർ പോകുന്നത്. ഓവർ ലോഡായിട്ടാണ് വന്നത്. പല പ്രാവശ്യവും ഞങ്ങൾ വണ്ടിക്കാരുടെ പുറകെ എത്തി അവരോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിട്ടും അവർ അതേ രീതിയിൽ തന്നെയാണ് ലോഡ് കയറ്റിക്കൊണ്ടിരുന്നത്. ഇന്നലെ തന്നെ ഇതിൽ വന്ന് ഇവിടെ കേബിളിൻ്റെ കണ്ടമാനം സാധനങ്ങൾ നശിപ്പിച്ചിട്ടാണ് ഇന്നലെ രാത്രി പോയ ലോഡ് പോയിരിക്കുന്നത്. അപ്പോൾ അടിയന്തരമായിട്ട് ഇത് ബന്ധപ്പെട്ട അധികാരികൾ അധികാരികളിത് അറിഞ്ഞ് അവർക്കൊരു നിർദ്ദേശം കൊടുത്തില്ലെങ്കിൽ ഇനിയും ഈ സർവീസ് വയർ പൊട്ടും, ഈ കേബിളോ മറ്റുള്ള കാര്യങ്ങളെല്ലാം നശിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികാരികളും ശ്രദ്ധിക്കണം.
കേബിളുകൾ തകരാറിലാകുന്നതോടെ K FON, B S N L, internet T V കണക്ഷനുകൾ എന്നിവ തടസ്സപ്പെടുന്നു. പരീക്ഷയ്ക്കായി തയ്യാറാകുന്ന ഓൺലൈൻ ക്ലാസുകളിലുള്ള വിദ്യാർത്ഥികൾക്കും തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇതുമൂലം വലിയ പ്രതിസന്ധി നേരിടേണ്ട സാഹചര്യമാണുള്ളത്. കേബിളുകൾ നശിപ്പിക്കപ്പെടുന്നതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി സിഒഎ കോതമംഗലം മേഖലാ ഭാരവാഹികൾ അറിയിച്ചു. അപകടങ്ങളും നാശനഷ്ടങ്ങളും പതിവായിട്ടും അധികാരികൾ നിസ്സംഗഭാവം തുടരുകയാണെന്ന് നാട്ടുകാരും പരാതിപ്പെടുന്നു. തടിലോറികൾ നിയമം മറികടന്നെത്തുന്നത് പോലീസിലെയും മോട്ടോർ വാഹന വകുപ്പിലെയും ഉന്നതർക്ക് കൈക്കൂലി നൽകിയിട്ടാണെന്ന ആക്ഷേപവും ശക്തമാണ്. News desk K C V news.